ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചക്ക മിക്സിയിൽ അടിച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ടാണ്. ഇങ്ങനെ ചക്ക റെഡിയാക്കി എടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ പണി കഴിയുകയും ചെയ്യും. പിന്നെ കഴിക്കാനാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഈ ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിതിവിടെ കുറച്ച് ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കുരുവെല്ലാം കളഞ്ഞെടുക്കാം. ചക്കേൻ്റെ കുരുവെല്ലാം മാറ്റിയിട്ട് ചുള മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഫുള്ളായിട്ട് ഒന്നിച്ചിട്ട് കൊടുക്കുന്നില്ല, കുറച്ചേച്ചെ കുറച്ചേച്ചെ ഇട്ട് കൊടുത്തിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഒന്നായിട്ട് പിന്നെ അടിച്ചെടുക്കരുത്. പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ട് അടിച്ചെടുക്കണം. അങ്ങനെ ഇത് എടുത്ത് വെച്ച എല്ലാ ചക്കയും ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാനിപ്പോൾ ഇത്രയാണ് അടിച്ചെടുത്തത്. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങ ആവശ്യമുണ്ട്. ഞാനിപ്പോൾ ഒരു അരക്കപ്പിൽ കുറച്ച് കൂടുതലായിട്ടാണ് തേങ്ങ എടുത്തത്. തേങ്ങയിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചെറിയ ചെറിയുള്ളി ആയതുകൊണ്ട് ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരു 5 എണ്ണം എടുത്താൽ മതി. പിന്നെ ഒരു വെളുത്തുള്ളിയാണ് എടുത്തത്. വെളുത്തുള്ളി ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കുക വെളുത്തുള്ളിയിൽ. പിന്നെ നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ നല്ല ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അടിച്ചെടുത്തതാണ്. ഇനി ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് പിന്നെ ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് വറ്റൽമുളകെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതാണ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം.
ഇപ്പോൾ ഇതാ തേങ്ങയെല്ലാം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചിട്ട് മിക്സിയിൽ അടിച്ച് വെച്ച ചക്ക ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. തേങ്ങയിൽ നമ്മൾ ഉപ്പ് ചേർക്കുന്ന സമയത്ത് ചക്കക്കൂടി ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് പിന്നെ ചക്ക ചേർത്ത് കൊടുത്താൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതാ ചക്ക ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ മൂടി വെച്ച് കൊടുക്കുക. ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് വേവിച്ചെടുക്കണം. പിന്നെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേവിച്ചെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാണ്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുത്താൽ നമുക്കൊരു കുഴഞ്ഞ രൂപത്തിൽ പുഴുക്കല്ലാവുന്നത് പോലെയാണ് ഇത് റെഡിയാക്കി കിട്ടുക. ഇങ്ങനെയാകുമ്പോൾ നല്ല ഉപ്പേരീൻ്റെ ആ ഒരു ഇതില്ല, ആ ഒരു മോഡൽ തന്നെ നമുക്ക് ഈ ഒരു ചക്ക റെഡിയാക്കി കിട്ടും. ഇങ്ങനെ ചക്ക റെഡിയാക്കി എടുത്താൽ നമുക്ക് ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. സാധാരണ നമ്മൾ ഉപ്പേരിയെല്ലാം ഉണ്ടാക്കി കഴിക്കില്ല, ആ ഒരു ടേസ്റ്റ് തന്നെ ചക്ക കഴിക്കാൻ പറ്റും. സാധാരണ നമ്മൾ വെള്ളം ചേർത്തിട്ട് പുഴുങ്ങിയെടുക്കുമ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനൊന്നും ഉപ്പേരി പോലെ കഴിക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ നമുക്ക് ഉപ്പേരി പോലെ തന്നെ കഴിക്കാൻ പറ്റും. വെള്ളം ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകുന്നുണ്ടാവും. നമുക്ക് ഈ ഒരു മോഡലിൽ ചക്ക ഉണ്ടാക്കിയെടുത്താൽ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. പിന്നെ നമ്മളിത് വെള്ളം ചേർത്ത് കൊടുക്കാതെയാണല്ലോ വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഴഞ്ഞു പോകാതെ നല്ല വിതറിയിട്ട് തന്നെയുള്ള പിന്നെ ആ ഒരു രീതിയിലാണ് നമുക്ക് ചക്ക ഉപ്പേരി റെഡിയായി കിട്ടും. ഇപ്പോൾ ഇതാ നമ്മുടെ ചക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ചക്ക ഉപ്പേരി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറൊരു കറീൻ്റെ ആവശ്യം ഉണ്ടാവില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ചക്ക ഉപ്പേരി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. മിക്സീൻ്റെ ജാറിലേക്ക് ഇങ്ങനെ ആ ചക്കച്ചോളം ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ ക്രഷ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും കുറച്ച് നനവ് പോലെ ഉണ്ടാവും, ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുഴഞ്ഞു പോകുന്നല്ലോ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മൾ അടുപ്പത്ത് വെച്ച് ഒരു ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്തെടുത്താൽ പിന്നെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇത് കിട്ടും. ഇപ്പോൾ ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒട്ടും കുഴഞ്ഞു പോകാതെ ഒന്നിനോടൊന്ന് തൊടാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ കിട്ടിയത്. പിന്നെ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.